സാർ, open UFനെ പറ്റിയിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഇതിലേതാ രണ്ട് ഹൗസിങ് ഉണ്ടാവും, ഇങ്ങനെ രണ്ട് ഹൗസിങ്. അതുകൂടാതെ ഈ ബയോ എന്ന് പറയുന്നത് UF ഫിൽറ്ററാണ്, പിന്നെ ഒരു കാർബൺ ഫിൽറ്ററും, അങ്ങനെ 4 ഫിൽറ്ററാണ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം കയറുന്ന ഭാഗമാണ് ഇതാ, ഇവിടെയാണ് വെള്ളം കണക്ഷൻ കൊടുക്കേണ്ടത്. അതേ ചേമ്പറിൽ ഇടുന്നതാണ് സ്പണ്ണെന്ന് പറയുന്നത്. ഇത് ഫസ്റ്റ് വെള്ളം കയറുന്ന ചേമ്പറിൽ തന്നെ വരണം. ഇതാണ് നമ്മൾ 3 മാസം കൂടുമ്പോൾ മന്ത്ലി ക്ലീൻ ചെയ്ത് കൊടുക്കണം. 3 മാസം കൂടുമ്പോൾ വൃത്തികേടായിട്ടുണ്ടെങ്കിൽ മാറ്റി കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ ചേമ്പറിൽ വരുന്നത് ഇത് CTO എന്ന് പറഞ്ഞിട്ടുള്ള കാർബണിൻ്റെ ഒരു ബ്ലോക്കാണ്. ഇത് വെള്ളത്തിലുള്ള ക്ലോറിൻ്റെ ടേസ്റ്റ് അതുപോലെ സ്മെല്ലൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല വെള്ളമാക്കാനുള്ളതാണ്. അത് ഇതുപോലെ തന്നെ അതിൻ്റെ അടിയിലൊരു റിങ് പോലെ ഉണ്ട്, അതുപോലെ അതിൽ കറക്റ്റായിട്ട് ഇട്ടിട്ട് മുകളിൽ ഈ വാഷറൊന്നും നഷ്ടപ്പെടാതെ വെക്കുക. പിന്നെ ഈ ഹൗസിങ് അഴിച്ചു കഴിഞ്ഞാൽ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതവിടെ ഇങ്ങനെ ഒരു ഓറിങ് ഉണ്ട്. ആ ഓറിങ് ശരിയായ രൂപത്തിൽ ഫിറ്റ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ഇങ്ങനെ കയറ്റിയിടാൻ. തിരിച്ചിട്ടാൽ മതി. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് രണ്ടും യഥാക്രമം വെച്ചതിന് ശേഷം ഇത് ചുമരിൽ ഫിറ്റ് ചെയ്തിട്ട് ഇത് ടൈറ്റാക്കുമ്പോൾ ഫുൾ ടൈറ്റ് ആക്കാതെ വെക്കുക. ഫുൾ ടൈറ്റ് ആക്കാതെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇതിൽ കയറി, ഇതിൽ കയറി, മൂന്നാമത്തേൽ കയറി, നാലാമത്തെ കയറിയിട്ടാണ് ഈ ടാപ്പിലേക്ക് വരിക. അപ്പോൾ ഈ രണ്ട് ചേമ്പറും ഫുൾ ടൈറ്റ് ആക്കാതെ വെള്ളം ഓണാക്കുക. അപ്പോൾ ഇതിലുള്ള എയർ രണ്ടും റിലീസായിട്ട് വെള്ളം മാത്രം ഇങ്ങനെ വരുന്നത് അത്രയും സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് ടൈറ്റാക്കുക. അത്രയും കാര്യങ്ങൾ അതിനെപ്പറ്റി. പിന്നെ ഇതാ ഇത് പിന്നെ ഏതാണ് ടാപ്പെന്ന് വെച്ചാൽ ആ ടാപ്പിൽ നിന്ന് കണക്ഷൻ കൊടുക്കാനുള്ള ട്യൂബാണിത്. പിന്നെ ഇത് ആ ടാപ്പ് അഴിച്ചതിന് ശേഷം ഈ എക്സ്റ്റൻഷൻ ഇടുക. എന്നിട്ട് ഈ ഇതിൻ്റെ മറ്റേ ഭാഗത്ത് ഒരു ഭാഗത്ത് എക്സ്റ്റൻഷൻ അങ്ങോട്ട് കയറ്റി ടാപ്പ് അഴിച്ച ഭാഗത്തേക്ക് ഈ ത്രെഡ് കയറ്റിയിടുക. അതിൻ്റെ മറ്റേ സൈഡിൽ നമ്മൾ അഴിക്കുന്ന ടാപ്പ് ഫിറ്റ് ചെയ്യുക. പിന്നെ ഇതിന് ചെറിയൊരു ഹോള് വേറെ ഉണ്ട്. ഇതാ ഈ ഹോളിലേക്ക് ഈ ട്യൂബ് പ്രസ് ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ ട്യൂബ് ഓരോ ഫിറ്റിങ്സിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്ന വിധവും അത് ഡിസ്കണക്ട് ചെയ്യുന്ന വിധമാണ് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ കണക്ടറിലേക്ക് നമ്മളത് ഫിറ്റ് ചെയ്തിട്ട് കാണിക്കുകയാണ്.
ട്യൂബ് എടുക്കുക, കണക്ടർ എടുക്കുക, എന്നിട്ടിതാ ഇവിടെ വെച്ചിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ അത് ടൈറ്റായി, ഇനി വലിച്ചാൽ പുറത്തേക്ക് വരില്ല. ഇനി അഴിക്കണമെങ്കിൽ ഇതാ ഇവിടെ ഒരു റിങ് പോലെ കണ്ടില്ലേ ഈ ടെൻറ്റിൽ, ഇതുണ്ടോ, ഇത് നഖം കൊണ്ട് ഉള്ളോട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് വലിച്ചാൾ. അതാണ് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ വെറുതെ പ്രസ് ചെയ്താൽ മതി. ഊരുമ്പോൾ ഇവിടെ നഖം ഈ മിരട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് ഉള്ളോട്ട് പ്രസ് ചെയ്ത് പിടിക്കുക, വലിച്ചാൾ, അപ്പോൾ ഊരി. പിന്നെ ഇത് ഫിറ്റ് ചെയ്യേണ്ട വിധമാണ്. ഇത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ 4 സ്ക്രൂ ചെയ്യാനുള്ള ഒരു ഭാഗമുണ്ട്. ഇതിലേതെങ്കിലും അവിടുത്തെ സൗകര്യം അനുസരിച്ച് ഈ രണ്ട് സൈഡിലുള്ള 2 ഹോളാണ് ഏറ്റവും നല്ലത്. മാർക്ക് ചെയ്തിട്ട് 2 സ്ക്രൂ അടിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഹാങ് ചെയ്താൽ മതി. വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ ഒരു കാര്യം നോക്കാനുള്ളത്, ഈ സ്പണ്ണുണ്ടല്ലോ ഫസ്റ്റ് ചേമ്പറിലാണ് വരിക, അത് മാസം മാസം കഴിച്ചെടുത്തിട്ട് ക്ലീനാക്കി വെള്ളത്തിൽ വെച്ച് തട്ടി തട്ടി കഴുകി കൊടുക്കുക. എന്നിട്ട് 2-3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് ഡേർട്ടി ആവും, അപ്പോഴത്തേക്ക് അത് മാറ്റിക്കാളുക. ഇതിൻ്റെ കൂടെ ഒന്ന് പിന്നെ സ്പെയർ വെക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ഹൗസിങ് റെഞ്ച്. ഈ ഹൗസിങ് റെഞ്ചാണ് നമ്മൾ ഇതിലിട്ടിട്ട് അഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിട്ട് ഇടത്തോട്ട് ലൂസും വലത്തോട്ട് ടൈറ്റും ആക്കുക. അത്രേ കാര്യങ്ങളുള്ളൂ. ഓക്കെ.